ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയുന്നത് കുചേല ദിനത്തെക്കുറിച്ചാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാമല്ലേ കുചേല ദിനത്തെക്കുറിച്ച്. എല്ലാ മലയാള മാസത്തിലെയും ഏകാദശി, ചിങ്ങത്തിലെ അഷ്ടമി രോഹിണി, ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, മുപ്പട്ട വ്യാഴാഴ്ചകൾ എന്നീ ദിനങ്ങളെല്ലാം തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും സവിശേഷമായ ദിനങ്ങളാണ്. ഈ ദിനങ്ങളിൽ നാമജപത്തോടെ ഭഗവാനെ ഭജിക്കുന്നത് ഇരട്ടി ഫലദായകമെന്നാണ് വിശ്വാസം. ഇതിൽ തന്നെ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച കുചേല ദിനമായി ആചരിക്കുന്നുണ്ട്. ദാരിദ്ര്യത്താൽ വലഞ്ഞ കുചേലൻ തൻ്റെ സഹപാഠിയായിരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടുത്ത് അവിൽപ്പൊതിയുമായി ചെന്ന് അനുഗ്രഹം നേടിയ ദിവസമാണെന്നാണ് സങ്കല്പം. അന്നേ ദിവസം മഹാവിഷ്ണു ക്ഷേത്രം ദർശനം നടത്തി വഴിപാടായി അവിൽപ്പൊതി സമർപ്പിച്ചാൽ ദാരിദ്ര്യ ദുഃഖങ്ങൾ നീങ്ങുമെന്നാണ് വിശ്വാസം. യാതൊന്നും ആഗ്രഹിക്കാതെ ഭക്തിയോടെ വേണം അവിൽക്കിഴി സമർപ്പിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ കുചേലന് നൽകിയതുപോലെ ഭഗവാൻ സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. കുചേല ദിനത്തിൽ ഗുരുവായൂരിലെ വിശേഷപ്പെട്ട വഴിപാടാണ് അവിൽ നിവേദ്യം. അന്നേ ദിവസം കുചേലവൃത്തം കഥകളിയും വഴിപാടായി ഭക്തർ നടത്തുക പതിവാണത്രേ. കുടുംബത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായിട്ട് കുചേല ദിനത്തിൽ അവിൽ സമർപ്പണം നടത്തുന്ന മറ്റൊരു പ്രധാന ക്ഷേത്രം കൂടിയുണ്ട്. അത് മഹാവിഷ്ണു പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള മലപ്പുറം ജില്ലയിലെ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രമാണ്. ഇനി നമുക്ക് കുചേലൻ ദരിദ്രനായത് എങ്ങനെ എന്ന ഐതിഹ്യം കൂടെ അറിയാം. ഒരു ഗ്രാമത്തിൽ ഭക്തയായൊരു ബ്രാഹ്മണി ഉണ്ടായിരുന്നു. ദരിദ്രയായിരുന്നു അവർ. ഭിക്ഷയായിച്ചിട്ടാണ് ജീവിതം കഴിച്ചു പോകുന്നത്. പല ദിവസങ്ങളിലും അവർ പട്ടിണിയുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഭിക്ഷയായിച്ച് കിട്ടിയതോ ഒരു പൊതി കടലയായിരുന്നു. അത് ഭഗവാനെ നേദിച്ച ശേഷം കഴിക്കാമെന്ന് വിചാരിച്ച് അവർ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി. ആ രാത്രി അവിടെ കയറിയ കള്ളന്മാർ സ്വർണ്ണ നാണയമാണെന്ന് കരുതിയിട്ട് ആ കടലപ്പൊതി എടുക്കും. അപ്പോഴേക്കും ഉണർന്ന് അവർ ബഹളം വെച്ചു. ആ ശബ്ദം കേട്ട് കള്ളന്മാർ ഓടി രക്ഷപ്പെടും. കള്ളന്മാരെത്തുന്നതോ ശ്രീകൃഷ്ണനും സുദാമാവും, അതാണല്ലോ കുചേലന്റെ പേര്, വിദ്യ അഭ്യസിക്കുന്ന സാന്ദീപനി മുനിയുടെ ആശ്രമത്തിലാണ്. അവിടെ അവര് ഒളിക്കും. അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുമ്പോൾ കള്ളന്മാര് കടലപ്പൊതി അവിടെ തന്നെ ഉപേക്ഷിക്കും. ഇതൊന്നും അറിയാതെ ബ്രാഹ്മണി എൻ്റെ കടല ആര് ഭക്ഷിച്ചുവോ അവര് ദരിദ്രരായ ദരിദ്രരായി പോകട്ടെ എന്ന് ശപിക്കും. പിറ്റേന്ന് രാവിലെ ഗുരുമാതാവിന് ഈ കടലപ്പൊതി കിട്ടും. ശ്രീകൃഷ്ണ സുദാമാവും കാട്ടിൽ വിറക് പെറുക്കാൻ പോകുമ്പോൾ രണ്ടുപേർക്കും വിശക്കുമ്പോൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് കൊടുത്തു വിടുകയും ചെയ്യും.
ജന്മനാ ബ്രഹ്മജ്ഞാനിയായ സുദാമാവിന് ഈ പൊതി കൈ കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ രഹസ്യം മനസ്സിലായി. ഗുരുമാതാവ് പറഞ്ഞതിൻ പ്രകാരം കടല ശ്രീകൃഷ്ണന് കൊടുത്താൽ തൻ്റെ പ്രിയ സുഹൃത്തും ദരിദ്രനാകും, സൃഷ്ടി മുഴുവനും ദാരിദ്ര്യം അനുഭവിക്കും. ഇത് മനസ്സിലാക്കിയ സുദാമാവ് ശ്രീകൃഷ്ണന് കൊടുക്കാതെ കടല മുഴുവനും കഴിച്ച് ദാരിദ്ര്യത്തിൻ്റെ ശാപം സ്വയം വരിച്ചു. അങ്ങനെയാണ് സുദാമാവ് ദരിദ്രനായി മാറിയത് എന്നാണ് ഐ. സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നും ഗുരുകുല വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞ് ഭഗവാൻ ദ്വാരകയിലേക്കും സുദാമാവ് സ്വഗൃഹത്തിലേക്കും യാത്രയാവാണ്. ദാരിദ്ര്യ ദുഃഖം സഹിക്ക വയ്യാതെ ഒരു ദിവസം കുചേലന്റെ ഭാര്യ കുചേലനോട് പറയും, അങ്ങ് പോയി ശ്രീകൃഷ്ണനെ കണ്ട് സങ്കടം പറഞ്ഞാൽ നമുക്ക് ഇതിനുള്ളൊരു പോം വഴി ഭഗവാൻ കാണിച്ചു തരും, അങ്ങ് പോയി ഭഗവാനെ കാണൂ എന്ന് പറയും. ആദ്യമെല്ലാം കുചേലന് ഇത് സ്വീകാര്യമായിരുന്നില്ല. ഭാര്യയുടെ നിർബന്ധം സഹിക്ക വയ്യാതായപ്പോൾ കുചേലൻ ദ്വാരകയിലേക്ക് പോവാൻ സമ്മതിക്കും. പക്ഷെ പോകുമ്പോൾ കയ്യിൽ എന്തെങ്കിലും വേണമല്ലോ ഭഗവാന് സമർപ്പിക്കാനായിട്ട്, അതൊന്നുമില്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കുന്ന ഭർത്താവിനെ കണ്ട കുചേലന്റെ ഭാര്യ അടുത്തുള്ള വീടുകളിലെല്ലാം പോയി ഇരന്ന് കിട്ടിയ കുറച്ച് നെല്ല് ഇടിച്ച് അവിലാക്കി അത് ഒരു തുണിയിൽ കെട്ടി കുചേലനെ ഏൽപ്പിക്കും. അങ്ങനെ കുചേലൻ ദ്വാരകയിലേക്ക് പുറപ്പെടും. ദ്വാരകയിലെ കൊട്ടാരത്തിൽ കുചേലനെ അതീവ സ്നേഹത്തോടെ ഭഗവാൻ സ്വീകരിക്കും. കുചേലന്റെ കയ്യിലുണ്ടായിരുന്ന അവില് വളരെ സന്തോഷത്തോടെ കഴിക്കുകയും ചെയ്ത ഭഗവാൻ. അങ്ങനെ ഭഗവാനോടുള്ള അതീവ ഭക്തിയിൽ സർവം മറന്ന കുചേലൻ താൻ വന്ന കാര്യം പറയാതെയാണ് പിറ്റേ ദിവസം തൻ്റെ ഗൃഹത്തിലേക്ക് മടങ്ങുന്നത്. എന്നാൽ തൻ്റെ വീടിരിക്കുന്ന സ്ഥലത്തെത്തിയപ്പോഴോ കുചേലൻ കണ്ടത് വലിയ കൊട്ടാരവും ആഭരണങ്ങളെല്ലാം അണിഞ്ഞു നിൽക്കുന്ന പത്നിയെയും കുട്ടികളെയുമാണ്. ഭഗവാനെ കണ്ട മാത്രയിൽ തന്നെ, ഭഗവാൻ കുചേലനെ കണ്ട മാത്രയിൽ തന്നെ ലക്ഷ്മി ദേവി, അതായത് ശ്രീ ഭഗവതി കൃത്യമായി അവരുടെ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. കുചേലഗ്രഹത്തിൽ വേണ്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഭഗവാൻ ഒരു പിടി അവിൽ വാരി കഴിച്ചപ്പോൾ തന്നെ കുചേലന് സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാന്റെ കടാക്ഷത്താൽ ലഭിച്ചു. വീണ്ടും ഒരു പിടി കൂടി വാരി കഴിക്കാൻ ശ്രീകൃഷ്ണൻ മുതിർന്നപ്പോൾ ലക്ഷ്മി ദേവിയുടെ അവതാരമായ പത്നി തടഞ്ഞു. ദേവന്മാർക്ക് പോലും ലഭിക്കാത്ത ഐശ്വര്യം ഇപ്പം തന്നെ കുചേലന് ലഭിച്ചു കഴിഞ്ഞു. ഇനിയും ആ നിസ്വബ്രാഹ്മണൻ കൊണ്ടുവന്ന ഭക്ഷണം, അതായത് അവിൽ ഭഗവാൻ കഴിച്ചാൽ താൻ ഉൾപ്പെടെ കുചേലന്റെ ദാസിമാരായി കഴിയേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ദേവി ഭഗവാനെ തടഞ്ഞു. ഭക്തിയോടെ എന്ത് സമർപ്പിച്ചാലും അത് ഭഗവാന് പ്രിയപ്പെട്ടതാണ് എന്നാണ് കുചേലന് ലഭിച്ച അനുഗ്രഹം വ്യക്തമാക്കുന്നത്. കുചേല ദിനത്തിൽ വിഷ്ണു ക്ഷേത്രവും ശ്രീകൃഷ്ണ ക്ഷേത്രം സന്ദർശിക്ക ദർശിക്കുന്നതും അവിൽ നിവേദിക്കുന്നതും പുണ്യമായി കരുതുന്നു. കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനുമാണ് അവിൽ നിവേദിക്കുന്നത്.
പരിപൂർണമായ വിശ്വാസത്തോടെയും നിർമ്മലമായ മനസ്സോടെയും സത്യസന്ധതയോടെയും ഭഗവാന്റെ ഇഷ്ടവിഭവമായ ഒരു പിടിയവിൽ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ച്, ഭഗവാനെ, അവിടുന്ന് എൻ്റെ സങ്കടങ്ങൾ കേട്ട് എൻ്റെ ഭക്തിയിൽ നിറഞ്ഞ ഈ കാണിക്ക അങ്ങ് സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പുണ്യദിനമാണ് കുചേല ദിനം. പവിത്രമായ ഭക്തിയാണ് ഭഗവാന് വേണ്ട കാണിക്ക. ആ ഭക്തിയോടെ ഭഗവാനെ കണ്ടാൽ മാത്രമേ നമുക്കും കുബേരത്വം കിട്ടുകയുള്ളൂ. എല്ലാവർക്കും നന്മ വരുത്തണേ എന്ന് പ്രാർത്ഥിക്കാം. ഭഗവാന്റെ അനുഗ്രഹം മാത്രം മതി നമ്മൾ കുബേരനാവാൻ. മഹത്തായ അറിവ് പകർന്നു നൽകിയവരോടുള്ള കടപ്പാട് വിനയപൂർവ്വം സ്മരിക്കുന്നു. ഈ അക്ഷരപ്പൂക്കൾ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.